നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏതാനും മാസങ്ങൾക്കുള്ളിൽ വീണ്ടും യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഇറാന് ശേഷിയുണ്ടെന്ന് യു എന്നിന്റെ ആണവ നിരീക്ഷണ സമിതിയുടെ തലവൻ പറഞ്ഞു. ഇറാന്റെ മൂന്ന് കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ വാരാന്ത്യത്തിൽ യു എസ് നടത്തിയ ആക്രമണം ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട് എങ്കിലും കേന്ദ്രങ്ങൾ നശിച്ചിട്ടില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്ന ഡൊണാൾഡ് ട്രംപിന്റെ വാദത്തിന് വിരുദ്ധമാണ് ഇത്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ അടുത്തെത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ഇറാനിക ആണവ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. പിന്നീട് യു എസ് ആക്രമണങ്ങളിൽ പങ്കുചേർന്നു. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ ബോംബുകൾ വർഷിച്ചു. എന്നാൽ യു എന്നിന്റെ ആണവ നിരീക്ഷണ സമിതിയുടെ തലവൻ ഗ്രോസി പറയുന്നത് ടെഹ്റാനിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന കുറച്ച് സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിൽ യു എസ് ലക്ഷ്യമിട്ട പ്രധാന ആണവ കേന്ദ്രമായ ഫോർദോയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇറാൻ തുടങ്ങിക്കഴിഞ്ഞു. യു എസിന്റെ ബി ടു ബോംബർ വിമാനങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഫോർദോ ആണവ കേന്ദ്രം ആക്രമിച്ചത്. ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം ഫോർഡോയ്ക്ക് ചുറ്റും ഇറാൻ അറ്റകുറ്റപ്പണി നടത്തുന്നതായാണ് സൂചന. മാക്സർ ടെക്നോളജീസ് പുറത്തുവിട്ട ചിത്രങ്ങൾ പ്രകാരം വലിയ യന്ത്ര സാമഗ്രികൾ മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് വിവരം. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റാഫേൽ മരിയാനോ ഗ്രോസിയെ തങ്ങളുടെ പ്രദേശത്ത് പ്രവേശിക്കുന്നത് വിലക്കുമെന്നും ആണവ കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഏജൻസിയെ അനുവദിക്കില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ശനിയാഴ്ച പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുണ്ട്. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഞങ്ങൾ അനുവദിക്കില്ല. ഏജൻസിയുടെ മേധാവിയെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കും. ഇറാനിയൻ ദേശീയ വാർത്താ ഏജൻസിയായ I R N A report ചെയ്ത പ്രസ്താവനയിൽ അബ്ബാസ് അരാഗ്ചിയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇസ്രയേലും യു എസുമായും അടുത്തിടെയുണ്ടായ സൈനിക ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്നതിനെ ചൊല്ലി ഇറാനും യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയും തമ്മിൽ സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. ആണവോർജ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പാസാക്കിയിരുന്നു. ജൂൺ പതിമൂന്നിന് ഇറാനിയൻ സൈനിക ആണവ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാനിൽ അറുന്നൂറ്റി ആറ് പേർ കൊല്ലപ്പെടുകയും അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജൂൺ ഇരുപത്തിനാലിന് പ്രാബല്യത്തിൽ വന്ന യു എസ് സ്പോൺസർ ചെയ്ത വെടിനിർത്തലിനെ തുടർന്ന് സംഘർഷം അവസാനിച്ചു. എന്നാൽ ഇറാൻ ആണവ കേന്ദ്രങ്ങൾ സജീവമാണെന്ന് ഇന്റലിജൻസ് കണ്ടെത്തിയാൽ ഇറാനെ വീണ്ടും ബോംബിടുന്നതിനെ കുറിച്ച് തീർച്ചയായും ആലോചിക്കും ആലോചിക്കും എന്ന് ട്രംപ് പറയുന്നു. വ്യാഴാഴ്ച നടത്തിയ പ്രസംഗത്തിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത് ഈ ആക്രമണങ്ങൾ കാര്യമായ ഒന്നും നേടിയിട്ടില്ല എന്നാണ്. എന്നിരുന്നാലും നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്.
ഇറാനുമേലുള്ള യു എസ് ഇസ്രയേൽ ആക്രമണങ്ങളിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇറാന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് യു എൻ ആണവ നിരീക്ഷണ മേധാവി റാഫേൽ ഗ്രോസി പറഞ്ഞതായി സി ബി എസ് ന്യൂസും റിപ്പോർട്ട് ചെയ്തിരുന്നു. യു എസ് ആക്രമണത്തിന് മുന്നേ അറുപത് ശതമാനം വരെ യുറേനിയം ഇറാൻ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത് സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിനേക്കാൾ വളരെ കൂടുതലാണ്. എന്നാൽ ആയുധ ഗ്രേഡിനേക്കാൾ കുറവുമാണ്. ആ പദാർത്ഥം കൂടുതൽ പരിഷ്കരിച്ചാൽ ഒമ്പതിലധികം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമാണ് താനും. ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഇറാന്റെ പാർലമെന്റ് ബുധനാഴ്ചയാണ് നീക്കം നടത്തിയത്. I A E A ഇസ്രയേലിനും യു എസിനും ഒപ്പമാണെന്നാണ് ഇറാൻ ആരോപണം. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്നും സിവിലിയൻ ഉപയോഗത്തിന് മാത്രമാണെന്നുമാണ് ഇറാൻ ഇപ്പോഴും വാദിക്കുന്നത്. ലോകശക്തികളുമായുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ പ്രകാരം വാണിജ്യ ആണവ നിലയങ്ങൾക്ക് ഇന്ധനത്തിന് ആവശ്യമായ മൂന്ന് പോയിന്റ് ആറ് ഏഴ് പരിശുദ്ധിയിൽ കൂടുതൽ യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഇറാനെ അനുവദിച്ചിരുന്നില്ല. ഇതുകൂടാതെ പതിനഞ്ച് വർഷത്തേക്ക് ഫോർഡോ പ്ലാന്റിൽ ഒരു സമ്പുഷ്ടീകരണവും നടത്താൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് കരാർ ഉപേക്ഷിച്ചു. നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ച് സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടവ കൂടുതലായി ലംഘിച്ചുകൊണ്ട് ഇറാൻ തിരിച്ചടിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫോർഡോയിൽ സമ്പുഷ്ടീകരണം പുനരാരംഭിച്ച അവർ ഒൻപത് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ അറുപത് ശതമാനം സമ്പുഷ്ടമാക്കിയ യുറേനിയം ശേഖരിച്ചു വെച്ചിരുന്നുവെന്ന് എ എ ഇ എ പറയുന്നു. ടെഹ്റാനിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ അകലെ ക്വോം എന്ന പ്രദേശത്തെ പർവ്വത നിരയിലാണ് ഈ ആണവ നിലയം. ഏത് ആക്രമണത്തെയും ചെറുക്കാനാകുന്ന വിധമാണ് ഫോർദോയുടെ നിർമ്മിതി. മൂന്ന് മലമടക്കുകൾക്കിടയിലായി മൂന്ന് തുരങ്ക കവാടങ്ങൾ. അതിൽ തന്നെ പ്രധാന കവാടം ഏതെന്നതിൽ വ്യക്തതയില്ല. പ്രധാന കെട്ടിടം ഏതെന്ന് അറിയില്ല. സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ ഏതാനും വിവരങ്ങൾ മാത്രമാണ് ഫോർദോയെ പറ്റി ലഭ്യമായിട്ടുള്ളത്. ഭൗമോപരിതലത്തിൽ നിന്ന് മുന്നൂറടി താഴ്ചയിലാണ് ഫോർഡോയുടെ പരീക്ഷണശാല. ഇവിടെയാണ് ഇറാൻ വൻതോതിൽ യുറേനിയം സംഭരിച്ച് സമ്പുഷ്ടീകരിച്ച് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. കുറച്ചു സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ ഇറാൻ ആണവായുധം നിർമ്മിക്കുമായിരുന്നുവെന്ന് ഇസ്രയേൽ ലോകരാജ്യങ്ങളോട് പറയുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി പത്തിന് മുൻപ് ആണവ കേന്ദ്രം പൂർത്തിയാക്കിയിരിക്കാം എന്നാണ് വിവരം. മൂവായിരം സെൻട്രിഫ്യൂജ് വരെ ഉൾക്കൊള്ളാൻ ഫോർദോയ്ക്ക് ശേഷിയുണ്ടെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോട് ഇറാൻ തന്നെ അറിയിച്ചത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കോ ഇസ്രയേലിന്റെ മൊസാദിനോ പോലും ഇറാന്റെ ഈ ഭൂഗർഭ അറയിൽ നടക്കുന്നത് എന്ത് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇസ്രയേലിന്റെ ആയുധപ്പുരയിൽ ഫോർദോയെ തകർക്കാൻ പോന്ന ആയുധങ്ങളില്ല. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബ് കൊണ്ട് മാത്രമേ ഫോർദോയെ തൊടാനെങ്കിലും ആകൂ. പക്ഷേ ആ ബോംബുകൾക്കും ഇപ്പോൾ ഫോർദോയെ നശിപ്പിക്കാനാകില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ പേടി സ്വപ്നമായി തുടരുകയാണ് ഫോർദോ.
എന്നാൽ IRAN ആകട്ടെ ഇപ്പോൾ സംഭവിച്ചതുപോലെ ഒരു ആക്രമണം വർഷങ്ങളായി പ്രതീക്ഷിച്ചു കഴിയുകയായിരുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ പരിചയും ചുരികയുമായി പല രാജ്യങ്ങളിലായി ഒരുക്കി നിർത്തിയിരുന്ന നിഴൽ സംഘങ്ങളുടെ പതനമാണ് ഇറാനെ ദുർബലമാക്കിയത്. ഹിസ്ബുള്ളയെ ഇസ്രയേൽ നിരായുധീകരിക്കാമായിരുന്നെങ്കിൽ ഇറാഖ് കേന്ദ്രീകരിച്ചിരുന്ന സായുധ സംഘങ്ങളുടെ നിഷ്ക്രിയത്വം ആശ്ചര്യജനകമായിരുന്നു. സിറിയയിൽ ബഷാറുൽ അസദിന്റെ വീഴ്ച കൂടി സംഭവിച്ചതോടെ സുരക്ഷിതത്വത്തിന്റെ മേലങ്കി ഇറാനിൽ നിന്ന് നീങ്ങി. ഈ സാഹചര്യം മുതലെടുക്കുക എന്ന അനായാസ ദൗത്യം മതിയാകുമെന്നാണ് ഇസ്രയേൽ കരുതിയത്. ആദ്യ മണിക്കൂറുകളിലെ മിന്നൽ പ്രഹരത്തിൽ പകച്ചുവെങ്കിലും ഭരണകൂടം ഉലഞ്ഞില്ല. അതിവേഗം അവർ എല്ലാം ക്രമപ്പെടുത്തി. വേഗമേറിയ യുദ്ധത്തിന് താൽപര്യപ്പെട്ട ഇസ്രയേലിനെ ദീർഘമായ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്ന തന്ത്രമാണ് IRAN പയറ്റിയത്. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം പതിയെ ദുർബലമാകുന്നത് മുതലെടുക്കാനായിരുന്നു ഈ നീക്കം. യുദ്ധവിരാമത്തിനുള്ള ട്രംപിന്റെ ആഹ്വാനത്തിന്റെ മറവിൽ പിൻവാങ്ങൽ ഇസ്രയേലിനെ നിർബന്ധിതമാക്കിയതും ഈ തന്ത്രമായിരുന്നു. ഇസ്രയേലിന്റെ പുകൾപെറ്റ മിസൈൽ പ്രതിരോധത്തെ അനായാസം മറികടക്കാൻ പലതവണ ഇറാനായി. യു എസ് രംഗത്തിറങ്ങി നടത്തിയ ആണവ കേന്ദ്ര ആക്രമണം പാളിയെന്ന സൂചന വരുന്നതും ഇറാന് ആശ്വാസമായി. ഇറാനെതിരായ യുദ്ധം തുടങ്ങുന്നു എന്ന ജൂൺ പതിമൂന്നിലെ നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിൽ ഇറാനിൽ ഭരണമാറ്റത്തിനുള്ള ആഹ്വാനം കൂടിയുണ്ടായിരുന്നു. ഇറാനിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ പോരാട്ടം നിങ്ങൾക്കെതിരെയല്ല, നാൽപ്പത്തിയാറ് വർഷമായി നിങ്ങളെ അടിച്ചമർത്തുന്ന മൃഗീയ സ്വേച്ഛാധിപത്യത്തിനെതിരെയാണ്. നിങ്ങളുടെ മോചനത്തിന്റെ ദിനം ആഗതമായിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതിപ്രാചീനമായ ഇരു ജനതകളുടെ മഹത്തായ സൗഹൃദം വീണ്ടും തളിർക്കും. പക്ഷേ നെതന്യാഹുവിന്റെ ഈ പദ്ധതി ഒന്നും നടപ്പായില്ല. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം കൊണ്ട് തന്നെ തന്റെ സ്വപ്നങ്ങൾ സഫലമാകില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. ഭരണമാറ്റം തങ്ങളുടെ അജണ്ടയിൽ ഇല്ലെന്ന് ട്രംപ് കൂടി വ്യക്തമാക്കിയതോടെ തൽക്കാലം നെതന്യാഹു അടങ്ങി. നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന തരത്തിൽ തുടങ്ങിയ യുദ്ധത്തെ മറികടക്കാൻ കഴിഞ്ഞുവെന്നത് ഇറാന് വിജയം തന്നെയാണ്. IRAN എന്ന ഭീഷണി തുടരുകയാണെന്ന ഭീതി ഇസ്രയേലിനെ ഇനിയും അലട്ടുകയും ചെയ്യും. Malayalivartha Inside.